ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം നമ്മൾ കടക്കുന്നത്. നാളെ നടത്താൻ നിശ്ചയിച്ചിരുന്ന നീറ്റ് PG പരീക്ഷ മാറ്റിവെച്ചു. രാത്രി വൈകിയാണ് തീരുമാനം കേന്ദ്ര സർക്കാർ അറിയിച്ചത്. പരീക്ഷയിൽ ക്രമക്കേട് ഉയർന്ന സാഹചര്യത്തിലാണ് നടപടി. വിദ്യാർത്ഥികൾക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ഖേദിക്കുന്നുവെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. പുതിയ തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വിവരങ്ങളുമായി R Kiran Babu news ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. കിരൺ, തുടർച്ചയായി ഇത്തരത്തിൽ NTA നടത്തുന്ന പരീക്ഷകളിലെല്ലാം വ്യാപകമായ ക്രമക്കേട് ആരോപണം ഉയരുന്നു. പരീക്ഷകൾ തുടരെ തുടരെ റദ്ദാക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. ഇതിപ്പോൾ NTA DGയെ കൂടി മാറ്റുന്ന സുപ്രധാനപ്പെട്ട നീക്കത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണല്ലേ?
ആര്യ, അത് തന്നെയാണ് വളരെ സുപ്രധാനമായ തീരുമാനമാണ് വന്നിരിക്കുന്നത്. നാളെ നടത്താൻ നിശ്ചയിച്ചിരുന്ന നീറ്റ് PG entrance examination ആണ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി ഏറെ വൈകിയാണ് ഇത്തരമൊരു തീരുമാനം വന്നിരിക്കുന്നത്. പലപ്പോഴും കുട്ടികളടക്കം പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് വീടുകളിൽ നിന്ന് പുറപ്പെട്ടെത്തിയ ശേഷമാണ് ഇപ്പോൾ അറിയിപ്പ് വന്നത്. അല്പസമയം മുമ്പ് മാത്രമാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് അറിയിപ്പുണ്ടായത്. പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ പരീക്ഷയുമായി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചില ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നാളത്തെ പരീക്ഷ മാറ്റിവെച്ചത്. ഇതിനു മുമ്പ് നടന്ന പ്രധാനപ്പെട്ട 3 പരീക്ഷകളിൽ ഇത്തരം ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. അങ്ങനെ പ്രതിരോധത്തിലായിരുന്നത് കൊണ്ടാണ് പ്രത്യേകമായി അന്വേഷണം നടത്തുകയും ആരോഗ്യ മന്ത്രാലയം ഈ അവസാന നിമിഷം രാത്രി വൈകി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതിൽ ആരോഗ്യ മന്ത്രാലയം തന്നെ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അടുത്ത ഉടൻ തന്നെ അടുത്ത പരീക്ഷ എന്നാണ് നടത്തുന്നത് സംബന്ധിച്ച് തീരുമാനം എടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അത് ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ്. ഇന്നോ നാളെയോ തന്നെ അതിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പറയുന്നു. നീറ്റ് നെറ്റ് പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർച്ച വിവാദത്തിന് പിന്നാലെയാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സുബോധ് കുമാർ സിംഗിനെ ചുമതലയിൽ നിന്ന് നീക്കിയത്. പകരം റിട്ടയർഡ് IAS officer Pradeep Singh കരോളയ്ക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. പ്രദീപ് സിംഗിനെ താൽക്കാലിക ചുമതലയിലാണ് കേന്ദ്രം നിയമിച്ചത്. പുതിയ NTA director ജനറലിനെ ഉടൻ നിയമിക്കുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ രംഗത്ത് സമഗ്രമായ ഒരു പരിഷ്കരണത്തിനും പഠനത്തിനുമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. കേന്ദ്ര സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് പ്രതിപക്ഷ കക്ഷികളും ശക്തമായ സമരവുമായി രാജ്യത്താകമാനം രംഗത്ത് വന്നിട്ടുണ്ട്. രാജ്യത്ത് വിശ്വാസയോഗ്യമെന്ന് നടത്തിയിരുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾക്കൊക്കെയാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്നവർക്ക് അവിശ്വാസം രേഖപ്പെടുത്തേണ്ടി വരുന്നത്. ഈ പരീക്ഷകളിൽ ക്രമക്കേടുകൾ ഉണ്ടാകുന്നു. 40 ലക്ഷം രൂപ വരെ ലഭിച്ചിട്ടാണ് ഈ പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ നേരത്തെ ചോർന്നു കിട്ടിയെന്നുള്ള ചില തെളിവുകൾ ചില പിടിക്കപ്പെട്ട പ്രതികളിൽ നിന്ന് ലഭിക്കുന്നു. കൂടുതൽ പ്രതികളെ ഓരോ ദിവസവും പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷ നടത്തിപ്പിനെ തന്നെ ആകെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് സുപ്രീം കോടതിയിലടക്കം കേസുകൾ വന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് നാളെ നടത്തുന്ന പരീക്ഷയിലും സമാനമായ രീതിയിലേക്കുള്ള ഏതെങ്കിലും വീഴ്ച ഉണ്ടാവും. എന്തുകൊണ്ടാണ് മാറ്റിയതെന്ന് പൂർണ്ണമായും പറയുന്നില്ല. ചില വീഴ്ചകൾ അതിലുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുള്ളൂ. ഏത് തരത്തിലാണ് ചോദ്യപേപ്പർ ചോർന്നതാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വീഴ്ചകളാണോ ഉണ്ടായത് എന്ന് സംബന്ധിച്ചിപ്പോഴും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടില്ല.
അതെ കിരൺ, ഏത് തരത്തിലാണ് ഈ വീഴ്ചകൾ സംഭവിക്കുന്നത്, എവിടെയാണ് ഈ ചോദ്യപേപ്പർ ചോർന്നതാണെങ്കിൽ അത് ഏത് ഘട്ടത്തിലാണ് സംഭവിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇനിയും ഒരു നിഗമനം അല്ലെങ്കിൽ അത് ഏത് തരത്തിലാണെന്നുള്ള ഒരു സ്ഥിരീകരണം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
എന്തായാലും നാളത്തെ പരീക്ഷ മാറ്റിവെച്ചു.
എന്തായാലും കോൺഗ്രസ് വലിയ ശക്തമായ പ്രക്ഷോഭം രാജ്യത്തുടനീളം വ്യാപകമായി നടത്താനുള്ളൊരു ആലോചന ഉണ്ട് എന്നുള്ളതും നേരത്തെ തന്നെ പറഞ്ഞതാണ്, പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞതാണ്. എന്തായാലും ഈ വിഷയത്തിൽ അത് ഏത് ഘട്ടത്തിലാണ് ഈ ഒരു പാളിച്ച സംഭവിക്കുന്നത് എന്ന് പരിശോധിക്കാൻ പ്രാഥമികമായ ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ, അല്ലേ?
അത്തരം ഒരു പരിശോധനയും ഏത് തരത്തിലേക്ക് വേണം പരിഷ്കരണം എന്ന് വേണം എന്നതിനെ സംബന്ധിച്ചുള്ള തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരിനെ തന്നെ ഏക പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുകളും വെളിപ്പെടുത്തലുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നത്. അന്വേഷണ ഏജൻസിയും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ പരീക്ഷ ചോർന്നു കിട്ടിയ ആളുകളുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികളെയും അടക്കം പിടിക്കപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ മൊഴിയടക്കം അത്തരത്തിൽ പരീക്ഷാ പേപ്പർ ചോർന്നു, നേരത്തെ മുൻകൂട്ടി തന്നെ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങളടക്കമുള്ളത് വിവിധ സമൂഹ മാധ്യമങ്ങൾ വഴിയും അല്ലാതെയുമൊക്കെ ഫോൺ വഴിയുമൊക്കെ ആ ചോദ്യങ്ങൾ ലഭിച്ചിരുന്നുവെന്നും അതിന് 40 ലക്ഷം രൂപ വരെ കോഴ കൊടുത്തിട്ടാണ് ഈ ചോദ്യങ്ങൾ ലഭിച്ചതെന്നും ഫോണിൽ ചോദ്യങ്ങൾ പറഞ്ഞു നൽകുകയായിരുന്നു അടക്കം ചില വിദ്യാർത്ഥികളിൽ നിന്ന് മൊഴി ലഭിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരീക്ഷാ സംവിധാനം കുറ്റമറ്റതാക്കാൻ, ഏത് തരത്തിൽ കുറ്റമറ്റതാക്കാം, അതിനുള്ള നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. അതിനിടയിലാണ് നാളെ നടക്കാനിരിക്കുന്ന നീറ്റ് PG examination, ആ എക്സാം പരീക്ഷ സംബന്ധിച്ചും ചില ക്രമക്കേടുകൾ ഉള്ളതായി ആരോഗ്യ മന്ത്രാലയത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അത് ഇനി പരീക്ഷാ പേപ്പർ ചോർന്നതാണോ അല്ലെങ്കിൽ നാളെ പരീക്ഷ നടത്തിപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള ചോർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതാണോ, അത് എന്തുകൊണ്ടാണ് മാറ്റിയത് സംബന്ധിച്ചൊരു കൃത്യമായ വിശദീകരണം വന്നിട്ടില്ല. എന്തായാലും ഇന്ന് രാത്രി വൈകി അങ്ങനെ ഒരു തീരുമാനം വൈകി വരുന്നതിൽ നിന്ന് തന്നെ നാളെ പരീക്ഷ നടത്തിയാൽ അത്തരം ആരോപണങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത്തരം ചോർച്ചയോ അല്ലെങ്കിൽ ക്രമക്കേടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാവണം അത്തരം ഒരു കടുത്ത തീരുമാനത്തിലേക്ക്, അല്ലെങ്കിൽ സാധാരണഗതിയിൽ നീറ്റ് PG examination പോലെ വിദ്യാർത്ഥികൾ ഏറെക്കാലം ദീർഘമായി പഠിച്ച് വളരെ അധ്വാനം വേണ്ട ഒരു പരീക്ഷയ്ക്ക് വളരെ കുറച്ചു പേർക്ക് മാത്രം വിജയിക്കാൻ കഴിയുന്ന ഒരു പരീക്ഷയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ എഴുതുന്നതാണ്. MBBS പൂർത്തിയായ ഒരു വിദ്യാർത്ഥികൾ, ഭൂരിഭാഗം വിദ്യാർത്ഥികൾ എഴുതുന്ന ഒരു പരീക്ഷയാണ്. ആ പരീക്ഷയാണ് ഇപ്പോൾ അവസാന നിമിഷം മാറ്റിവെച്ചിരിക്കുന്നത്. അടുത്ത പരീക്ഷാ തീയതി ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നും വിദ്യാർത്ഥികളോട് ഖേദം അറിയിച്ചുകൊണ്ടുമാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്.
ശരി, ആർ കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന പൊതു പ്രവേശന പരീക്ഷകളിൽ നിരന്തരമായ ക്രമക്കേട് ആരോപണങ്ങൾ ഉയരുന്നു. പല പരീക്ഷകളുടെയും ചോദ്യപേപ്പർ ചോരുന്ന സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങൾ എത്തി നിൽക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. എന്തായാലും നാളെ നടക്കാൻ നിശ്ചയിച്ചിരുന്ന നീറ്റ് PG പരീക്ഷ മാറ്റിവെച്ചു എന്നുള്ളതാണ് ഏറെ സുപ്രധാനപ്പെട്ട ഈ നിമിഷത്തെ വാർത്ത.